നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരൂർ പൊന്നിന്റെ പുതിയ നിങ്ങളെ കാണിക്കാത്ത കുറച്ച് ഡിഫറെന്റ് കളക്ഷൻസ് ആയിട്ടാണ്. ഒരു എട്ട് പത്ത് ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഡിസൈൻസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. നാളെയാണ് ഗിവയുടെ നറുക്കെടുപ്പ്. നമ്മുടെ ആദ്യത്തെ ഗിവയാണ്. അപ്പൊ വിജയിക്കുന്ന ആൾക്ക് ഫോഗിന്റെ പെർഫ്യൂം അല്ലെങ്കിൽ ബെല്ലാവിന്റെ പെർഫ്യൂം, ഇതിനകത്ത് ഏതെങ്കിലും ജി- വിജയിക്കുന്ന ആൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ട്, ഇത് നമ്മുടെ ഒരു ഡിസൈൻ. ഇത് ടോപ്പ് ഡിസൈൻസ് ആണ്. അതിന്റെ തന്നെ കുറച്ചുകൂടെ ഒറിജിനാലിറ്റി ഉള്ള ഡിസൈൻ ഇതാണ്. ഇത് വേറൊരു ഡിസൈൻ. ഇപ്പൊ ഞാൻ കാണിച്ച മാല പത്ത് പിടി കേട്ടോ, പത്ത് പിടി ഇറക്കത്തെ വരുന്ന മാലയാണ്. ഇതെല്ലാം കുറച്ച് ഹെവി മാലകളാട്ടോ. കുറച്ച് വലിപ്പമുള്ള മാല എന്ന് കാണിക്കുന്നത് വിചാരിച്ചിട്ടാ. ഇത് വേറൊരു ഡിസൈൻ. കുറച്ച് വലി വലിയ മാല കാണിക്കുമെന്ന് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുല്ലമട്ടിന് വേറൊരു ഡിസൈൻ. ഇതും കുറച്ച് നല്ല ഹെവി ഹെവി ആയിട്ട് വരുന്ന മാല ഇതാണ്. ഈ മാലയുടെ എല്ലാം പ്രത്യേകം മാല എല്ലാം ഫ്ലെക്സിബിൾ ആയിരിക്കും. ഈ ഒരു മാലയ്ക്ക് ഒരു മാലയ്ക്ക് പോലും ഇതുണ്ട് സ്റ്റിഫ്നെസ് ഉണ്ടാക്കിയതില്ല. ഈ മാല ഈ മാല ഇത് ചുരുണ്ടുപിടിച്ച് ഇങ്ങനെ ഇരിക്കും. ഇത് ഈ മാല ലൈറ്റ് വെയിറ്റ് ആണ്, ഇതിങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കും. ഇത് ഈ മാല ഇത്രയും വലിയ മാലയല്ലേ. ഇതേ ഈ മാല എല്ലാം ഫ്ലെക്സിബിൾ ആണ്. ഒരു മാല പോലും നമ്മുടെ കഴുത്തിൽ കിടക്കും വടി പോലെ ഇരിക്കത്തില്ല. ഈ മാല എല്ലാം ഫ്ലെക്സിബിൾ ആയിരിക്കും. മാലയുടെ കളറും പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ചെയിൻസ് വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി. ഈ മാലയും അത് കൂടാതെ വേറെ നമ്മുടെ ഡിഫറെന്റ് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇതിന്റെ വേറെ മാലകൾ ഞങ്ങൾ കാണിക്കും. അപ്പോൾ വാട്സപ്പ് നമ്പർ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് വിശദമായിട്ട് ഫോട്ടോസ് ഇടാൻ വേണ്ടിയാണ് ഞങ്ങൾ വാട്സപ്പ് നമ്പറായിട്ട് കാണിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കയറി കാണണം, ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. Thanks.